ദക്ഷയാഗ വേദികയാണ് akkare kottiyoor. Parashurama കൽപ്പിതമാണ് യാഗോത്സവം എന്നാണ് പറയുക. സന്നിധിയിലേക്ക് എത്തിച്ചേർന്ന സതീദേവിയോടെ വച്ച് അപമാനിക്കപ്പെടുകയും സതീദേവി ദേഹത്യാഗം ചെയ്യുകയും ചെയ്തു. ദേവി അമ്മ മറഞ്ഞ കല്ല് എന്ന അർത്ഥത്തിൽ അമ്മാറക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നു. അതിനിഗൂഢമായിട്ടുള്ള പൂജകളാണ് akkare kottiyoor പിന്നീട് നടക്കുന്നത്. പിന്നെ ആളുകൾ ഭയാശങ്കകൾ ഉണ്ടാക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് പിന്നെ akkare kottiyoor പോകുന്നത്.
ഇവിടെ മകം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല കൊട്ടിയൂരിലേക്ക്.
ഉച്ച ശീവേലി കഴിയുന്നതോടുകൂടി ശീവേലിക്ക് തിടമ്പേറ്റുന്ന ആന പിൻവാങ്ങും. പിന്നെ ആന തിടമ്പേറ്റിയിട്ടുള്ള ശീവേലി ഇല്ല. അതിനുശേഷം അവിടുത്തെ ഘടനയാകെ മാറുകയാണ്. സന്ധ്യ കഴിഞ്ഞാൽ പുരുഷന്മാർക്കും അക്കരെ പ്രവേശനം. കലിയുഗത്തിൽ നാമജപം കൊണ്ട് മാത്രം മനുഷ്യന് മുക്തിയെ പ്രാപിക്കാം. ആ ദക്ഷ ശിരസറുത്ത് ആ വാൾ വീരഭദ്രസ്വാമി വലിച്ചെറിഞ്ഞതാണ് വയനാട് ജില്ലയിലെ മുതിരേരിയിൽ ചെന്ന് പതിക്കുന്നത്. ആ മുതിരേരി വാൾ എഴുന്നള്ളിച്ചെത്തുന്നതോടുകൂടിയാണ് kottiyoor ഉത്സവത്തിന്റെ തുടക്കം. അപ്പൊ akkare kottiyooril ഈ സതീദേവി ദേഹത്യാഗം ചെയ്ത സ്ഥാനത്തിന് സമീപത്തായിട്ട് ഭഗവാൻ സ്വയംഭുവായി സാന്നിധ്യം ചെയ്തു. 27 നക്ഷത്രങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു വിശേഷമായ ചടങ്ങ് വേണം വൈശാഖ മഹോത്സവം. ത്രിമൂർത്തികളുടെയും നിർദ്ദേശപ്രകാരം പരശുരാമനാൽ കൽപ്പിതമായതാണ്. നിരവധി കഥകളുടെ ഒരു ശൃംഖല തന്നെ കൊട്ടിയൂരുമായി ബന്ധപ്പെട്ടുണ്ട്.
നമസ്കാരം. kottiyoor മഹോത്സവം അതിമനോഹരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. kottiyoor എന്ന് കേൾക്കുമ്പോഴേ ഒരായിരം കഥകളായിരിക്കാം നമുക്കെല്ലാം മുന്നിലേക്ക് കടന്നു വരിക. എന്തൊക്കെയാണ് കൊട്ടിയൂരിന്റെ ഐതിഹ്യങ്ങൾ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇന്ന് എനിക്കൊപ്പമുള്ളത് പ്രഭാഷക സമിതിയുടെ ജനറൽ സെക്രട്ടറിയായ PS Mohanan കൊട്ടിയൂരാണ്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇപ്പൊ kottiyoor എന്ന് കേൾക്കുമ്പോൾ കുറെ കഥകൾ നമ്മുടെ ഉള്ളിലേക്ക് വരും, ഒരുപാട് ആചാരങ്ങൾ നമ്മുടെ ഓർമ്മകളിലേക്ക് വരാറുണ്ട്.
അതെ അതെ അതെ.
എന്തൊക്കെയാണ് കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഐതിഹ്യങ്ങൾ എന്നൊന്ന് പറയാമോ?
കൊട്ടിയൂരിന്റെ ഐതിഹ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പുരാണ പ്രസിദ്ധമായ ഭാഗവത പ്രസിദ്ധമായ ദക്ഷയാഗ കഥയാണ്. ദക്ഷയാഗം നടന്നത് akkare kottiyoorിലാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ദക്ഷയാഗ വേദികയാണ് akkare kottiyoor. ഇവിടെ പുരാണ കഥയിൽ പ്രതിപാദിച്ചതുപോലെ ദക്ഷപുത്രിയും ശിവപത്നിയുമായ സതീദേവി ആ യാഗവേദികയിൽ എത്തിച്ചേരുമ്പോൾ അവരോടുള്ള ശിവഭഗവാനോടുള്ള നീരസം നിമിത്തം ദക്ഷൻ സതീദേവിയെ അപമാനിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ശിവഭഗവാനെയും സതീദേവിയെയും അപമാനിക്കുന്നതിന് വേണ്ടി അവരെ മാത്രം ക്ഷണിക്കാതെ 7 14 ലോകങ്ങളിലുള്ള ആളുകളെയും ക്ഷണിച്ചുകൊണ്ടാണ് ദക്ഷൻ ഈ യാഗം നടത്തുന്നത്. യാഗത്തിന്റെ ഉദ്ദേശം തന്നെ മകളെയും തൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ശിവഭഗവാനെ പരിണയിച്ച മകളെയും തൻ്റെ ശത്രുവായ ശിവഭഗവാനെയും അപമാനിക്കുക എന്നുള്ളതാണ്. യാഗം ഒരു പുണ്യമായ ലക്ഷ്യം കണക്കിലാക്കിയല്ല ദക്ഷൻ നടത്തുന്നത്. എന്നാൽ അങ്ങനെ ഒരു ചിന്തയില്ലാതെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേർന്ന സതീദേവി അവിടെ വച്ച് അപമാനിക്കപ്പെടുകയും സതീദേവി ദേഹത്യാഗം ചെയ്യുകയും ചെയ്യും. ആ സതീദാഹം നടക്കുന്ന സ്ഥാനം ദേവി അമ്മ മറഞ്ഞ കല്ല് എന്ന അർത്ഥത്തിൽ അമ്മാറക്കൽ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ആ അമ്മാറക്കൽ തറ എന്നൊരു സ്ഥാനം akkare kottiyooril നമുക്ക് കാണാൻ സാധിക്കും. ഈ അമ്മാറക്കൽ അമ്മ മറഞ്ഞ ആ സ്ഥാനത്ത്
അവിടെയാണ് സതീദേവി ജീവത്യാഗം ചെയ്തത്.
ദേഹത്യാഗം ചെയ്തത്. വാസ്തവത്തിൽ നമ്മുടെ ദേവി ശക്തി സ്ഥാനങ്ങളായിട്ടുള്ള അഷ്ടോത്തര ശതപീഠങ്ങളുടെയും പ്രഭവസ്ഥാനം ഈ അമ്മാറക്കൽ തറയാണ് എന്നാണ് വിശ്വാസം. കാരണം ഈ സതീ ദേവിയുടെ ദേഹവിയോഗം അറിഞ്ഞ ഭഗവാൻ ശ്രീ പരമേശ്വരൻ ക്രൂദ്ധനായിട്ട് അദ്ദേഹത്തിന്റെ ആ ക്രോധത്തിൽ നിന്നാണ് വീരഭദ്രനും ഭദ്രകാളിയും ആവിർഭവിക്കുന്നത്. വീരഭദ്രനും ഭദ്രകാളിയും ഭൂതഗണങ്ങളോടൊപ്പം വന്ന് ആ ദക്ഷയാഗം തകർക്കുകയാണ്. വീരഭദ്രൻ ദക്ഷന്റെ ശിരസ്സറുക്കുന്നു. ആ ദക്ഷ ശിരസ്സറുത്ത് ആ വാൾ വീരഭദ്രസ്വാമി വലിച്ചെറിഞ്ഞതാണ് വയനാട് ജില്ലയിലെ മുതിരേരിയിൽ ചെന്ന് പതിക്കുന്നത്.
മുതിരി
ആ മുതിരേരി വാൾ എഴുന്നള്ളിച്ചെത്തുന്നതോടുകൂടിയാണ് kottiyoor ഉത്സവത്തിന്റെ തുടക്കം.
തുടക്കം.
അപ്പൊ akkare kottiyooril ഈ സതീദേവി ദേഹത്യാഗം ചെയ്ത സ്ഥാനത്തിന് സമീപത്തായിട്ട് ഭഗവാൻ സ്വയംഭുവായി സാന്നിധ്യം ചെയ്തു, അവിടെ സ്ഥിരമായിട്ട് നിലകൊണ്ടു എന്നതാണ്. അങ്ങനെയാണ് akkare kottiyoor ക്ഷേത്രത്തിന്റെ ആവിർഭാവത്തിന് പിന്നിലുള്ള കഥ, ദക്ഷയാഗ കഥയുടെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടാണ്.
ഇതുപോലെ തന്നെ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് എന്ന തരത്തിലുള്ള കഥകളും ഉണ്ടല്ലോ.
അതെ അതെ അതെ, പരശുരാമ കൽപ്പിതമാണ് യാഗോത്സവം എന്നാണ് പറയുക.
അതെങ്ങനെയാ?
പരശുരാമ കൽപ്പിതം എന്ന് പറയുന്നതിന്റെ പശ്ചാത്തലം, കാലാന്തരത്തിൽ ഈ ദക്ഷയാഗ കഥയുടെയൊക്കെ കാലം യുഗങ്ങൾക്കപ്പുറത്തുള്ള ആ കാലഘട്ടത്തിന് ശേഷം കേരള പിറവിയുമായി ബന്ധപ്പെട്ട് കേരളോൽപ്പത്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുരാവൃത്ത കഥകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പരശുരാമൻ മഴുവെറിഞ്ഞ് കടലിൽ നിന്ന് വീണ്ടെടുത്തതാണ് കേരളം എന്ന് പറയുന്നുണ്ടല്ലോ.
കേരളം.
അപ്പൊ രസകരമായ ഒരു കഥയാണത്. പരശുരാമൻ താൻ വീണ്ടെടുത്ത ഭൂമിയിലൂടെ പരശുരാമൻ സഞ്ചരിക്കുകയാണ്. സ്വാഭാവികമായും താൻ വീണ്ടെടുത്ത ഭൂമി എന്ന ഒരു അധികാര ബോധം പരശുരാമനിലുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിൽ പ്രതിഫലിക്കുന്നുണ്ട്.
അതെ.
എല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം സഞ്ചരിച്ച് ഈ സ്ഥലത്തെത്തി. ഈ സ്ഥലത്തിന് തൃശ്ശിരാചലം എന്നാണ് പറയുക. തൃശ്ശിരാചലം എന്ന് പറയാൻ കാരണം തൃശ്ശിരസ് ഇവിടെ തപസ് ചെയ്തിരുന്നു. തൃശ്ശിരസ് തപസ് ചെയ്ത സ്ഥലമാണ്.
ഈ തൃശിരസ് ഒരു മഹർഷിയാണോ അസുരനാണോ എന്ന് രണ്ട് വാദങ്ങളില്ലേ?
അതെ, തൃശ്ശിരസ് അസുര വംശജനാണ്. എന്നാൽ അദ്ദേഹം ഈ തൃശ്ശിരസിനെ പറ്റിയിട്ട് ഒരു രസകരമായ ഒരു കഥയുണ്ട്. തൃശ്ശിരസിന്റെ മൂന്ന് ശിരസുകൾ മൂന്ന് ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ളതാണ്. അതായത് ഒന്ന് സാധാരണ നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ നമ്മുടെ ലോകവ്യാപാരങ്ങൾ നിർവഹിക്കാൻ ലോകത്തെ നോക്കിക്കാണുന്ന ശിരസാണ്. മറ്റൊരു ശിരസ് വേദം പാരായണം ചെയ്യാനുള്ളതാണ്. മൂന്നാമത്തെ ശിരസ് മദ്യം പാനം ചെയ്യാനുള്ളതാണ്. എന്ന് വെച്ചാൽ ഒന്ന് പ്രകൃതി സഹജമായത്, ഒന്ന് സംസ്കൃതിയിലേക്ക് ഉയരുന്നത്, ഒന്ന് വികൃതിയിലേക്ക് അധപതിക്കുന്നത്. ഈ മൂന്നവസ്ഥകളും ിലൂടെയും മനുഷ്യൻ കടന്നു പോകാം. അപ്പൊ ഈ മൂന്നിനെയുമാണ് തൃശിരസിന്റെ മൂന്ന് ശിരസുകൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് പറയാറുണ്ട്.
പ്രതിപാദനം.
തൃശിരസ് തപസ് ചെയ്തു ഈ സ്ഥലത്ത്. അങ്ങനെ തൃശിരസ് തപസ് ചെയ്ത അചലം പർവ്വത പ്രദേശം എന്നുള്ള നിലയിൽ തൃശിരാചലം എന്ന് പ്രസിദ്ധമാണ്. ഈ തൃശിരാചല ഭൂമിയിലേക്ക് പരശുരാമൻ എത്തിയപ്പോഴേക്കും ഒരാളെതിരെ വരുന്നു. അദ്ദേഹത്തിന് പരശുരാമനോട് ഒരു ബഹുമാനം കാണുന്നില്ല വരുന്നയാൾക്ക്. എന്ന് മാത്രമല്ല, പരശുരാമന് ഇത് താൻ വീണ്ടെടുത്ത ഭൂമിയാണെന്ന് അധികാരമുള്ളതുപോലെ അദ്ദേഹവും ഒരു അധികാരഭാവത്തിലാണ് വരുന്നത്.
സ്വാഭാവികമായും ഇത് പരശുരാമന് ഒരു അസന്തുഷ്ടി ഉണ്ടാക്കി. ഈ വരുന്നയാൾക്കും പരശുരാമനോട് ഒരു അസന്തുഷ്ടി ഉണ്ടാക്കി, അദ്ദേഹത്തെ ബഹുമാനിക്കാത്തതിന്. അപ്പോൾ ഒരു അധികാര തർക്കം ഉണ്ടായി. ഈ അധികാര തർക്കം യഥാർത്ഥത്തിൽ ഭൂമിയെ സംബന്ധിച്ചല്ല എന്നുള്ളതാണ് രസം. കാരണം എതിരെ വരുന്നയാൾ കലിയാണ്, യുഗനാഥനായ കലി.
കലിയുഗം.
4 യുഗങ്ങളാണല്ലോ നമ്മുടെ സങ്കല്പത്തിലുള്ളത്: കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം.
അതെ, കലിയുഗം.
അപ്പൊ കലിയുഗത്തിന്റെ യുഗനാഥനായ കലിയാണ് വരുന്നത്, ദുർഗുണങ്ങളുടെ ഇരിപ്പിടമായിട്ടുള്ള കലി. ഈ യാത്രയിൽ പരശുരാമൻ തൃശ്ശിരാചല ഭൂമിയിലെത്തിയ സമയമായപ്പോഴേക്കും കലിയുഗം ആരംഭിച്ചു. അപ്പോൾ ഈ യുഗത്തിന്റെ നാഥനാണ് കലി. ഇത് എൻ്റെ ടൈം ആണെന്നുള്ളതാണ് കലിയുടെ അധികാരഭാവം. ഇതെൻ്റെ സ്പേസ്, എൻ്റെ സ്ഥലമാണെന്നുള്ളതാണ് പരശുരാമന്റെ അധികാരഭാവം.
സ്ഥലമാണ് എന്നുള്ളതാണ്.
അപ്പൊ ഇവർ തമ്മിൽ നേരിട്ടു. രണ്ടുപേരും തമ്മിൽ ആ അധികാര മത്സരം അവരുടെ ശരീരഭാഷയിലുണ്ട്. അത് വാക്കുകളിലേക്ക് വന്നു, അത് കയ്യേറ്റത്തിലേക്ക് വന്നു. രണ്ടുപേരും സംഘർഷത്തിലേർപ്പെട്ടു, യുദ്ധമായി. സ്വാഭാവികമായി ആയോധന വിദ്യയിൽ അതിസമർത്ഥനായ പരശുരാമൻ കലിയെ ബന്ധിച്ചു. കലിയെ വധിക്കാൻ തുടങ്ങി. കലിയെ വധിക്കാൻ തുടങ്ങുന്ന സമയത്ത് ത്രിമൂർത്തികൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരവിടെ സാന്നിധ്യപ്പെട്ടു. ഈ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ മൂന്ന് പേരും കൂടിച്ചേർന്നതിനാൽ ഈ സ്ഥലം കൂടിയൂർ എന്നും പിന്നീട് kottiyoor എന്നും അറിയപ്പെട്ടു എന്നാണ് പറയുക.
കൊട്ടിയൂരെന്നോ?
അവർ പരശുരാമനെ വിലക്കി, കലിയെ വധിക്കരുതെന്നു. അപ്പോൾ പരശുരാമൻ പറഞ്ഞു, ദുർഗുണങ്ങളുടെ ഇരിപ്പിടമായി ഈ കലിയെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്, ഇപ്പോഴേ കലിയുടെ കഥ കഴിച്ചാൽ ആ പണി തീർന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പാടില്ല. ലോകത്തൊരാളും 100% പെർഫെക്റ്റ് ആയിട്ട് ആരുമില്ല, 100% മോശക്കാരനായിട്ടും ആരുമില്ല. അതുകൊണ്ട് കലിയെ മോചിപ്പിക്കണം എന്ന് പരശുരാമൻ പറഞ്ഞു. കലിയുടെ ഒരു ഗുണമെങ്കിലും ഒരു മെറിറ്റെങ്കിലും പറഞ്ഞാൽ ഞാൻ മോചിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞത്, മറ്റു 3 യുഗങ്ങളിലും ഇല്ലാത്ത ഒരു വൈശിഷ്ട്യം കലിയുഗത്തിലുണ്ട്. കലിയുഗത്തിൽ നാമജപം കൊണ്ട് മാത്രം മനുഷ്യന് മുക്തിയെ പ്രാപിക്കാം. ഇതാണ് കലിയുഗത്തിന്റെ വൈശിഷ്ട്യം. അപ്പോൾ ബ്രഹ്മാവ് ഇത് പറഞ്ഞതിനെ തുടർന്ന് പരശുരാമൻ ഒരു കണ്ടീഷൻ വെച്ചു, കലിയെ ഞാൻ മോചിപ്പിക്കാം, പക്ഷേ എൻ്റെ ഭൂമിയിൽ കലിബാധ ഉണ്ടാകരുത്. അത് ത്രിമൂർത്തികൾ അംഗീകരിച്ചു. അവർ പറഞ്ഞു, ആ വ്യവസ്ഥ നമുക്ക് നടപ്പിലാക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, കലിബാധയുണ്ടാകാതിരിക്കാനുള്ള ഒരു ആചരണം ഇവിടെ വേണം. അതിന് 27 നക്ഷത്രങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു വിശേഷമായ ചടങ്ങ് വേണം, വൈശാഖ മഹോത്സവം. അങ്ങനെ വൈശാഖ മഹോത്സവം ബ്രഹ്മാവിൻ്റെ ത്രിമൂർത്തികളുടെയും നിർദ്ദേശപ്രകാരം പരശുരാമനാൽ കൽപ്പിതമായതാണ്. പരശുരാമ കൽപ്പിതം, പരശുരാമ പ്രതിഷ്ഠ എന്നല്ല, സ്വയംഭൂവാണ് ഇവിടുത്തെ മഹാദേവൻ.
മഹാദേവ്.
പക്ഷെ ഈ ആചരണങ്ങൾ പരശുരാമ കൽപ്പിതമായിട്ടാണ് ആവിർഭവിച്ചത്. പിൽക്കാലത്ത് ഇന്ന് കാണുന്ന രീതിയിൽ ഈ ആചരണങ്ങൾ നവീകരിച്ചത് പിന്നീട് ശങ്കരാചാര്യ സ്വാമികളാണെന്നും പറയുന്നുണ്ട്.
ഈ രണ്ട് കഥകളല്ലാതെ വേറെ ഏതെങ്കിലും കഥകൾ കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ടോ?
കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ കാണുന്ന ആ kottiyoor ക്ഷേത്ര സങ്കേതം ആവിർഭവിച്ചത് അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. കാലാന്തരത്തിൽ ഈ പ്രദേശം വനഭൂമിയായി മാറി. നിരവധി കഥകളുടെ ഒരു ശൃംഖല തന്നെ കൊട്ടിയൂരുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിലും വളരെ പ്രധാനപ്പെട്ട ചിലതിലൂടെ മാത്രമാണ് നമ്മൾ സ്പർശിച്ചു പോകുന്നത്. kottiyoor വീണ്ടും പിൽക്കാലത്ത് വനഭൂമിയായി മാറി. ആ വനഭൂമിയിൽ വാവലിപ്പുഴയുടെ അക്കരെ ഒറ്റപ്പിലാവ് മല എന്നാണ് പറയുക. ഓടക്കാടുകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെ കുറിച്യ സമുദായത്തിലുള്ള ആളുകളാണ് അധിവസിച്ചിരുന്നവർ. അവരവരുടെ ദേവതാ സങ്കല്പം എന്നുള്ള നിലയിൽ ഓടക്കാടച്ചൻ എന്ന ഒരു കൺസെപ്റ്റ് അവർക്കുണ്ടായിരുന്നു. ഇക്കരെ മാവലിപ്പുഴയ്ക്ക് ഇക്കരെ, ഇപ്പോൾ നമ്മൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നതിനടുത്തുള്ള ikkare kottiyoor ക്ഷേത്രം, ഇത് വാസ്തവത്തിൽ നമ്മളവിടെ ചെന്നാൽ അറിയാം, അതൊരു ക്ഷേത്രത്തിന്റെ ഘടനയല്ല അവിടെയുള്ളത്. അതൊരു നമ്പൂതിരി ഇല്ലമായിരുന്നു. പടിഞ്ഞേറ്റ നമ്പൂതിരിയുടെ ഭവനമായിരുന്നു അത്.
ഇല്ല.
അവിടെ അദ്ദേഹം അവിടെ വസിച്ചിരുന്നു. ഈ കുറിച്യ സമുദായങ്ങൾ വസിച്ച സ്ഥലത്ത് നിന്ന് ഒരു കുറിച്യ യുവാവ് ഒരിക്കൽ വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതിന് വേണ്ടിയിട്ട് ആ ഒറ്റപ്പിലാവ് മലയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് തൻ്റെ അമ്പിന് മൂർച്ച കൂട്ടാൻ വേണ്ടി ഒരു കല്ല് കണ്ടു. ആ കല്ലിൽ അമ്പൊരച്ച് അമ്പിന് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു അത്ഭുതം സംഭവിച്ചു. ഈ അമ്പൊരച്ച കല്ലിൽ നിന്ന് ചോര പൊടിയുന്നു. നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ കേവലം ചെറുതായിട്ട് ചോര പൊടിയലല്ല, അതൊരു രക്തപ്രവാഹമായി മാറി. ഇദ്ദേഹം ഭയന്നുപോയി. ആ രക്തപ്രവാഹം നിലയ്ക്കാത്ത രക്തപ്രവാഹമായി മാറിയ സമയത്ത് ഇദ്ദേഹം ആകെ ഭയചകിതനായി അവിടെ നിന്ന് ഓടി ഒരു വിധത്തിൽ വാവലിപ്പുഴ കടന്ന് ഇവിടെ വന്ന് ഈ പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ ഇല്ലത്ത് വന്ന് അദ്ദേഹത്തെ വിവരം ധരിപ്പിച്ചു. അപ്പോൾ ഇവിടെയെല്ലാം പിന്നെ വനപ്രദേശമാണ്. ഈ പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ ഇല്ലം മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അദ്ദേഹം നിർദ്ദേശിച്ചതനുസരിച്ച് തൊട്ടടുത്തുള്ള ജനവാസ കേന്ദ്രം മണത്തണയാണ്. ഇവിടെ നിന്ന് ഉദ്ദേശം 16 കിലോമീറ്റർ അകലെയുള്ള മണത്തണയാണ്. അപ്പോൾ മണത്തണയിലേക്ക് പോയി അവിടെയുള്ള പൗരപ്രമുഖന്മാരായ ദേശപ്രമുഖന്മാരായ ആളുകളെ വിവരം അറിയിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടി വന്ന് പടിഞ്ഞേറ്റ നമ്പൂതിരി ഉൾപ്പെടെ എല്ലാവരും ഇദ്ദേഹം കാണിച്ചു കൊടുത്ത, ഒറ്റപ്പിലാൻ കാണിച്ചു കൊടുത്ത വഴിയിലൂടെ പുഴയ്ക്ക് അക്കരെ കടന്ന് ആ സ്ഥലത്ത് എത്തി. ഈ അത്ഭുതമായിട്ടുള്ള ശിലയും രക്തപ്രവാഹവും കണ്ടു. ബാവലിപ്പുഴയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് അതിൽ ഒഴിച്ച് ആ രക്തപ്രവാഹം നിലയ്ക്കാൻ ഉള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. അദ്ദേഹത്തിൻ്റെ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം നെയ്യ് കൊണ്ടുവന്ന് അഭിഷേകം ചെയ്തു, പാല് കൊണ്ടുവന്ന് അഭിഷേകം ചെയ്തു. പക്ഷേ എന്ത് ചെയ്തിട്ട് രക്തപ്രവാഹം നിലയ്ക്കുന്നില്ല. ഇനി എന്തു വേണം എന്ന് ആലോചിച്ച് ഇതെന്താണ് സംഭവം എന്നറിയില്ല, എങ്ങനെ ഈ രക്തപ്രവാഹം നിർത്തണമെന്നറിയില്ല. ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ അവിടെ എത്തിച്ചേർന്ന ആളുകളുടെ ഇടയിൽ തീയ സമുദായത്തിൽ, മലബാറിലെ തീയ സമുദായത്തിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു. തെങ്ങ് കയറ്റം, തെങ്ങ് ആ തൊഴിൽ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം വേഗം പോയി ഇളനീരുകൾ പറിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അത് പിന്നെ ഈ ഇളനീരുകൾ ചെത്തി തിരുമേനി അഭിഷേകം ചെയ്തതും രക്തപ്രവാഹം നിലച്ചു.
അഭിഷേക്.
അത് സ്വാഭാവികമായി ഇതെന്താണ് ഈ അത്ഭുതം, എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ള അന്വേഷണം നടന്നു. പ്രശ്ന ചിന്തകളുണ്ടായി. അങ്ങനെ ആ അന്വേഷണത്തിൻ്റെ ഒടുവിലാണ് മനസ്സിലായത് ഈ സ്ഥാനം ഇത് വളരെ വിശേഷപ്പെട്ട ഒരു സ്ഥാനമാണ്. ഇവിടെയാണ് പണ്ട് ദക്ഷയാഗം നടന്നത്.
ദക്ഷയാഗ ഭൂമിയിൽ സതീദേവി ദേഹത്യാഗം ചെയ്ത അമ്മാറക്കൽ തറ ഇവിടെയാണ്. ആ അമ്മാറക്കൽ തറയ്ക്ക് സമീപം ഭഗവാൻ സതീവിരഹതപ്തനായ ഭഗവാൻ സ്വയംഭുവായി സാന്നിധ്യം ചെയ്തിരിക്കുന്നതാണ്. ഈ ശിലയിലാണ് ആ ഭഗവത് സാന്നിധ്യമുള്ളത്. ആ അത്ഭുത ശിലയിലാണ് ഇദ്ദേഹം അമ്പിന് മൂർച്ച കൂട്ടാൻ അമ്പുരച്ചത്. അതാണ് ഈ രക്തപ്രവാഹം. ഇദ്ദേഹം ആകെ ഭയന്നുപോയി. അപ്പോൾ തിരുമേനി അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു, താങ്കൾ തെറ്റായിട്ടൊന്നും ചെയ്തില്ല, താങ്കൾ മൂലം, താങ്കൾ കാരണക്കാരനായിട്ട് മാലോകർ മുഴുവൻ ഈ ഭഗവത് സാന്നിധ്യം അറിയാനിടയാകുകയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഭഗവത് സ്വയംഭൂ സാന്നിധ്യം അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഈ ക്ഷേത്രത്തിന്റെ ഉദയം. അങ്ങനെയാണ് ആ അമ്പുരച്ച കുറിച്ച യുവാവ്, അദ്ദേഹത്തിന്റെ പിന്മുറക്കാര് ഒറ്റപ്പിലാൻ പണിക്കർ എന്നാണ് അറിയപ്പെടുക. അക്കരെ കൊട്ടിയൂരിലെ വളരെ വിശേഷമായ ഒരു സ്ഥാനം ഒറ്റപ്പിലാൻ പണിക്കരുടെ കയ്യാലെ നിങ്ങൾക്ക് കാണാം. അക്കരെ ഒറ്റപ്പിലാൻ പണിക്കര് 64 വിഭിന്ന വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ചേർന്നിട്ടാണ് ഈ യാഗോത്സവം നടത്തുന്നത്. അവർ വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ടവരാണ്, വ്യത്യസ്ത പ്രവർത്തന മേഖലകളിലുള്ളവരാണ്. അവരവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സാധനങ്ങളോ സേവനങ്ങളോ ഇവിടെ അർപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത്. ഒറ്റപ്പിലാൻ പണിക്കർ ഉൾപ്പെടെയുള്ള 3 പേർക്ക് മാത്രമാണ് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയാൽ പിഴപ്പിക്കുക എന്ന് പറഞ്ഞ ശിക്ഷാ നടപടി, ആ ശിക്ഷാ നടപടി ഇല്ല. അങ്ങനെയുള്ള ആ ശിക്ഷാ നടപടിയിൽ നിന്ന് വിമുക്തരാക്കിയിട്ടുള്ള 3 സ്ഥാനികരാണുള്ളത്. അതിലൊന്ന് ഒറ്റപ്പിലാൻ പണിക്കരാണ്.
ബാക്കി രണ്ടുപേര്?
ബാക്കി രണ്ടുപേര് ആക്കൽ തറവാട്, അതുപോലെ പന്തക്കിടാങ്ങൾ എന്ന് പറഞ്ഞ് ശിവേലിക്ക് പന്തം പിടിച്ചു പോകുന്ന കിടാങ്ങൾ എന്ന് വെച്ചാൽ അവർ കുട്ടികൾ എന്നുള്ള സങ്കല്പത്തിൽ അവരെ ശിക്ഷിക്കാൻ പാടില്ല. പ്രാധാന്യമുണ്ട്. അതുപോലെ അക്കരയ്ക്ക് ആർക്കും പ്രവേശനമില്ലാത്ത ഈ 27 നാളുകളിൽ അല്ലാതെ അക്കരയ്ക്ക് വിജനമായി കിടക്കുന്ന അക്കരെ കൊട്ടിയൂരിലേക്ക് മനുഷ്യപ്രവേശനമില്ല. ദേവപൂജകൾ നടക്കുന്ന ആ സമയത്ത് പോലും അക്കരെ പ്രവേശിക്കാൻ അർഹതയുള്ളവരാണ് ഒറ്റപ്പിലാന്റെ പിന്മുറക്കാർ. ഈ ഒറ്റപ്പിലാൻ പണിക്കറുടെ പൂർവികനായിട്ടുള്ള ആ ഒറ്റപ്പിലാൻ എന്ന കുറിച്ച യുവാവിന്റെ കണ്ടെത്തലിൽ നിന്നാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള ക്ഷേത്രം ഉദയം ചെയ്യുന്നത്.
ഇപ്പൊ നമ്മള് കൊട്ടിയൂരിലേക്ക് വരുമ്പോ എല്ലാവരും പറയും മഴ നനഞ്ഞുകൊണ്ട് ദേവനെ കാണണം, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
അതെ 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 അതെ.
എന്തുകൊണ്ടാണ് ആ വിശ്വാസത്തിന് പിന്നിൽ?
യഥാർത്ഥത്തിൽ kottiyoor ulsavam മഴക്കാല മഹോത്സവം എന്ന് തന്നെയാണ് പറയുക. വാവലിപ്പുഴയിൽ കുളിച്ച് ഈറനണിഞ്ഞ് ആ മഴ നനഞ്ഞുകൊണ്ട് അക്കരയ്ക്ക് പോകുന്ന ഭക്തജനങ്ങളാണ് കൊട്ടിയൂരിൻ്റെ ശരിയായ ഒരു കാഴ്ച. മഴ പ്രകൃതിയുടെ ഒരു സ്വാഭാവികതയാണ്. kottiyoor ulsavam ഒരു പ്രകൃതി സൗഹൃദ ഉത്സവമാണ്. അതിപ്രാചീന കാലത്ത് തന്നെ ചിട്ടപ്പെടുത്തപ്പെട്ട പ്രകൃതിയുമായി താതാത്മ്യം പ്രാപിച്ചിട്ടുള്ള വളരെ വിശേഷപ്പെട്ട ഒരു ഉത്സവമാണ്. അക്കരെ കൊട്ടിയൂരിലെ ആ സന്നിധാനം തന്നെ അവിടെ ഒരു സ്ഥിര നിർമ്മിതികളില്ല. ഉത്സവത്തോടനുബന്ധിച്ച് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കുന്ന പർണശാലകൾ, കയ്യാലകൾ എന്ന് പറയുന്ന താൽക്കാലിക പർണശാലകളാണ്. ശ്രീകോവിലിൻ്റെ മേൽക്കൂര താൽക്കാലികമായിട്ട് നിർമ്മിച്ചുണ്ടാക്കുന്നു, തിടപ്പള്ളിയുടെ മേൽക്കൂര താൽക്കാലികമായിട്ട് നിർമ്മിച്ചുണ്ടാക്കുന്നു, മുളങ്കമ്പുകളും പനയോല, ഞെട്ടിപ്പനയോല അതൊക്കെ ഉപയോഗിച്ച് ശ്രീകോവിൽ മേൽക്കൂര ഉണ്ടാക്കുന്നു. സ്ഥാനികർക്ക് താമസിക്കാനുള്ള സങ്കേതങ്ങൾ, ദേവസ്വം ഓഫീസ് പ്രവർത്തിക്കുന്നത്, ഇതെല്ലാം ഇങ്ങനെയുള്ള താൽക്കാലിക പർണശാലകളിലാണ് നിലകൊള്ളുന്നത്. എന്ന് മാത്രമല്ല, ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയും, നെയ്യമൃതുകാര്, ഇളനീർക്കാര്, ഇങ്ങനെ വ്രതമനുഷ്ഠിക്കുന്ന ആളുകളെല്ലാം പ്രകൃതിയുമായിട്ട് അങ്ങേയറ്റം ഇടപഴകിയിട്ടുള്ള വ്രതചര്യയിലൂടെയാണ് കടന്നു പോകുന്നത്. മഴ kottiyoor ഉത്സവത്തിൻ്റെ ഭാഗമാണ്. നീരെഴുന്നള്ളത്തോടു കൂടിയാണ് kottiyoor ulsavam ആരംഭിക്കുന്നത്. ആ നീരെഴുന്നള്ളത്തിന് പ്രകൃതിയുടെ നീരെഴുന്നള്ളത്തും ഉണ്ടാവും എന്നുള്ളതാണ്. അത്രമാത്രം അന്ന് മഴ പെയ്യാറുണ്ട്, അതങ്ങനെ കണ്ടുവരാറുണ്ട് പൊതുവെ.
അന്ന് മഴ പെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പൊ നമുക്കറിയാം kottiyoor ഉത്സവവുമായി ബന്ധപ്പെട്ട് മകം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല കൊട്ടിയൂരിലേക്ക്. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ആ സമയത്തിന് ശേഷം പ്രവേശനമില്ലാത്തത്?
മകം കഴിഞ്ഞാൽ എന്ന് മാത്രമല്ല, kottiyoor ഉത്സവത്തിന്റെ തുടക്കത്തിൽ നെയ്യാട്ടത്തോടു കൂടി ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ, നെയ്യാട്ടം കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പുരുഷന്മാർക്ക് പ്രവേശിക്കാം. പക്ഷെ ആ സമയത്ത് പൂജകളൊന്നും നടക്കുന്നില്ല. പിറ്റേന്നാൾ ഭണ്ണാരം എഴുന്നള്ളത്ത്, വിശാഖം നാളിലാണ് ഭണ്ണാരം എഴുന്നള്ളത്ത്. വാസ്തവത്തിൽ വിശാഖം നക്ഷത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ വൈശാഖ മഹോത്സവം എന്ന പേര് വന്നത്. പലപ്പോഴും വൈശാഖ മാസവുമായി ബന്ധപ്പെട്ടാണ് എന്നാളുകൾ ധരിക്കാറുണ്ട്. അങ്ങനെയല്ല, വൈശാഖ കാലഘട്ടം kottiyoor തീർത്ഥാടകരുടെ വ്രതകാലമാണെന്നൊരു വിശേഷമുണ്ട്. എങ്കിൽ പോലും വിശാഖം നക്ഷത്രത്തിനാണ് പ്രാധാന്യം. മേടമാസത്തിലെ വിശാഖം നാളിൽ ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് നാൾ കുറിക്കും. അപ്പോൾ ഇടവമാസത്തിലെ വിശാഖം കണ്ട് അന്ന് ഭണ്ഡാരം എഴുന്നള്ളത്ത്, തലേന്നാൾ നെയ്യാട്ടം. അങ്ങനെ ആണ് നാളുകൾ അടിസ്ഥാനമായിട്ടും തിഥി അടിസ്ഥാനമായിട്ടുള്ള ചടങ്ങുകൾ നിശ്ചയിക്കുക. അതിൽ ചടങ്ങുകൾ വ്യത്യസ്തങ്ങളായ സങ്കീർണങ്ങളായ ചടങ്ങുകളാണ്. വിശാഖം നാളിലെ ഭണ്ണാരം എഴുന്നള്ളത്തിന് ശേഷമാണ് ഭക്തജന പ്രവാഹം യഥാർത്ഥത്തിൽ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ തലേ ദിവസം പുരുഷന്മാരൊക്കെ പ്രവേശിക്കുന്നുണ്ട്, പക്ഷെ അവിടെ സ്ത്രീകൾ കയറുന്നില്ല.
അന്ന് സ്ത്രീകൾ കയറില്ല.
ഭണ്ണാരം എഴുന്നള്ളത്തിന് ശേഷമാണ് സ്ത്രീകൾ പ്രവേശിക്കുക. അതുപോലെ മകം നാളിൽ കലം വരവ് എന്നൊരു ചടങ്ങുണ്ട്. ആ മകം നാളിൽ രാത്രിയാണ് കലം വരവ്. അന്നത്തെ ഉച്ചശീവേലി കഴിഞ്ഞാൽ, ഉച്ചശീവേലി കഴിയുന്നതോടുകൂടി ശീവേലിക്ക് തിടമ്പേറ്റുന്ന ആന പിൻവാങ്ങും. പിന്നെ ആന തിടമ്പേറ്റിയിട്ടുള്ള ശീവേലിയില്ല. ശീവേലിയുണ്ട്, ആനയില്ല. അതിനുശേഷം അവിടുത്തെ ഘടനയാകെ മാറുകയാണ്. അതിനിഗൂഢമായിട്ടുള്ള പൂജകളാണ് akkare kottiyoor പിന്നീട് നടക്കുന്നത്. വളരെ പിന്നെ ആളുകൾ ഭയാശങ്കകൾ ഉണ്ടാക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് പിന്നെ akkare kottiyoor പോകുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ പുരുഷന്മാർക്കും അക്കരെ പ്രവേശനമില്ല. ഈ സമയത്ത് പുരുഷന്മാർക്കും അവിടെ കാര്യനിർവഹണവുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ആണ് ഈ കലപൂജയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടത്തുക. അവിടെയുള്ള ആളുകൾ തന്നെ പരസ്പരം കാണാത്ത രീതിയിലാണ് ഉണ്ടാവുക. എന്നാൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നുള്ള നിലയിൽ മാത്രം അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുകയുമില്ല. കാരണം കൂത്തമ്പലത്തിലെ നങ്ങ്യാരമ്മ അവിടെ അക്കരെ സന്നിധിയിൽ ആ സമയത്ത് ഉണ്ടാകും.
അപ്പോഴുണ്ടോ?
ഈ നിഗൂഢ പൂജകൾ നടക്കുന്ന വേളയിലാണ് ഈ മകന്നാൾ മുതലുള്ള ആചരണങ്ങളുടെ ഘടന വളരെയധികം മാറുകയാണ്. നിഗൂഢ പൂജകളാണ് പിന്നീടുള്ളത്.
ഈ നിഗൂഢ പൂജകൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും?
നിഗൂഢ പൂജകൾ എന്ന് പറയുന്നത് കൗളാചാര സമ്പ്രദായത്തിൽപ്പെട്ടുള്ള താന്ത്രികമായിട്ടുള്ള ചടങ്ങുകളാണ്. അതിനപ്പുറം നിഗൂഢ പൂജകൾ എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നിഗൂഢ പൂജ അല്ലാതായില്ലേ?